ഒന്നിച്ചു നിന്നാൽ മലയും പോരുമെന്നൊരു ചൊല്ലുണ്ട്. അതെ, ആ ചൊല്ല് പ്രാവർത്തികമായതിപ്പോൾ നിലമ്പൂരിലാണ്. UDF ഒന്നിച്ചു നിന്നപ്പോൾ പോന്നത് നിലമ്പൂർ കാടുകളാണ്. നിലമ്പൂരിലെ വിജയം വരാനിരിക്കുന്ന തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് UDF നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ആഞ്ഞു പരിശ്രമിക്കാൻ തന്നെയാണ് തീരുമാനം. ഗൃഹസന്ദർശനവും കുടുംബയോഗങ്ങളുമായിരുന്നു UDF പ്രചാരണത്തിലെ ഹൈലൈറ്റ്. സർക്കാരിനെതിരെയുള്ള വികാരം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ ഗൃഹസന്ദർശനങ്ങൾ സഹായിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രചാരണം നടത്തിയാൽ തിരിച്ചു വരാൻ കഴിയുമെന്ന നേതൃത്വം വിലയിരുത്തിയിരുന്നു. UDFിലെ കെട്ടുറപ്പാണ് വിജയപാത ഒരുക്കിയത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയത് നേട്ടം എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് ഇപ്പോൾ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഈ വിജയത്തിന് പിന്നിൽ എന്നാണ്. അതല്ല എന്ന് ഒരിക്കലും LDFന് പോലും ഇനി പറയാൻ കഴിയില്ല. കാരണം ഇത്രയും നാളും UDF ഉപതെരഞ്ഞെടുപ്പുകളിൽ പിടിച്ചെടുത്തത് അവരുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നുവെങ്കിൽ ഇത് LDFന് സിറ്റിംഗ് സീറ്റായിരുന്നു എന്ന് കൂടി ഓർക്കണം. അവിടെയാണ് യഥാർത്ഥ വിജയത്തിന്റെ ലഹരി ഒളിഞ്ഞിരിക്കുന്നത്. 11,077 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത്. ഷൗക്കത്ത് 77,737 വോട്ടുകൾ നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥിയായ M Swaraj 66,660 വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar 19,760 വോട്ടുകളും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് 8,648 വോട്ടുകളും നേടി. പാണക്കാട് ശിഹാബ് അലി തങ്ങൾ UDF വിജയത്തിന് പിന്നാലെ പ്രധാന കാരണങ്ങളിലൊന്ന് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്ന് തുറന്നടിക്കുന്ന വീഡിയോയിലേക്ക് പോകാം.
നിലമ്പൂരിലെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയമാണ്. ഐക്യ ജനാധിപത്യ UDFന്റെ രാഷ്ട്രീയ വിജയമാണ്. ഇത് നിലമ്പൂരിലെ ജനങ്ങളുടെ മാത്രം അഭിപ്രായമായിട്ടല്ല, ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു അഭിപ്രായത്തിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്ക് തരുന്നത്. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ട്. നിലമ്പൂർ മാത്രം, കേരളത്തിൽ ഒന്നടങ്കമുണ്ട്. അപ്പോൾ UDF പറഞ്ഞത് തന്നെയാണ്. വളരെ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് UDF അവിടെ പറഞ്ഞത്. ജനങ്ങളത് അംഗീകരിച്ചു. അതിന്റെ വിജയമാണ് ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടുത്തെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ ജനജീവിതത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ വന്നിട്ടുള്ള വൻ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച അത് കേരളീയ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും അക്രമവും അരാജകത്വവും ഒക്കെ നടമാടുന്നു. അപ്പോൾ അതിനെതിരൊക്കെയുള്ള ഒരു വിധേയത്തായിട്ടാണ് ഇത് കാണുന്നത്. നിലമ്പൂർ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ മറ്റ് പലരും മറ്റ് പലതും പറഞ്ഞ് അവിടെ വോട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊന്നും അവിടെ വിലയില്ലാതായിരിക്കുകയാണ്. ജനങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിന്റെ വിജയത്തിൽ നമുക്ക്.